വർത്താനം വേറെ പറഞ്ഞോളൂ.
നീ പുറത്തേക്ക് എന്തായാലും.
പുറത്തേക്ക് നിങ്ങൾ സൗകര്യം നിൽക്കല്ല, ഞങ്ങൾ പറ്റാ പറ്റാന്ന് പറയാ.
രണ്ട് സൗകര്യമാണ്.
ഞങ്ങൾ ഇത്രയും ഈ ചെറിയതാ, ഇത്രയും കുഞ്ഞുങ്ങൾ, ഇത്രയും ആളുകൾ കാത്തു നിൽക്കണേ. നിങ്ങൾ പറ്റില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്.
രോഗിനെ നോക്കുന്ന എന്റെ സൗകര്യമാണ് ഇപ്പൊ, എന്റെ സൗകര്യമാണോ?
പിന്നെ അന്റെ
നിങ്ങൾ പറഞ്ഞത് കൊണ്ടാ പറ്റാന്ന് പറഞ്ഞേ.
എന്റെ സൗകര്യമാണത്. പറഞ്ഞ മനസ്സിലായോ? ഇവിടെ എന്റെ സൗകര്യമാണ്.
അവിടെ എഴുതിയേക്കണ്ടേ?
നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല, അത് പറയരുത്, അത്
അന്റെ സൗകര്യത്തിനുള്ള
നോക്കാൻ പറ്റുള്ളൂ.
റോങ്ങാണ്. നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല.
എന്റെ സൗകര്യത്തെ നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം നിങ്ങൾ നിർത്തിപ്പോടാ.
ഞങ്ങളെ സാധനങ്ങളെ കൃത്യം അടിച്ചു പോയി തന്നെ നേരത്തെ കയറിയിട്ടുണ്ടാവും.
ഈ സർക്കാർ ജോലി ശമ്പളം തരുന്നത്
ആ, എന്റെ സൗകര്യത്തെ നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം നോക്കാൻ പറ്റില്ല. നിങ്ങൾ വീട്ടിൽ പോയി നോക്കണം.
അയാൾ കമ്പനി എന്താ?
അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വരരുത്, നിർത്തണം. എല്ലാം നിങ്ങൾ വരരുത്. നിങ്ങളെ സൗകര്യത്തിന് നോക്കാൻ പറ്റുന്ന നിങ്ങൾ റോങ്ങാ പറയുന്നത്.
നീ കംപ്ലൈന്റ് ചെയ്തോ?
നിങ്ങൾ റോങ്ങാ പറയണേ.
കംപ്ലൈന്റ് ചെയ്തോ? ഇവിടെ 230 സംഭവം.
അതെ, നിങ്ങൾ കഴിയില്ലേ നിങ്ങൾ നിർത്തണം.
അപ്പൊ അത് ഞങ്ങൾ 11 മണി ടോക്കൺ കൊടുക്കണ്ടേ? അവിടെ എഴുതിയേക്കണം. അപ്പൊ അതിനനുസരിച്ച്
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ആയിക്കോട്ടെ, 12 മണി വരെ ടോക്കൺ കൊടുക്കുന്നത്.
ഞായറാഴ്ച 12 വരെ ടോക്കൺ കൊടുക്കണം.
ഒരു ഡോക്ടറുള്ളോ? ഞായറാഴ്ച ഉണ്ടോ? ഒരു ഡോക്ടറുള്ളോ?
അത് നിങ്ങൾ പറയണേ ഞങ്ങളോട്.
ആ, ഇവിടെ ആകെ മൊത്തം നാല് ഡോക്ടർമാരുള്ളത്.
ഞാനൊരു ഡോക്ടറോട് 12 പിന്നെ ഇടപെടുന്നിട്ടാണെങ്കിൽ അപ്പൊ നിങ്ങൾ പറയണ്ടേ ഞങ്ങളോട്?
ആരോട് പറയണോ?
ഞാനൊരു ഡോക്ടറുള്ളൂ, ഞാൻ
നിങ്ങൾ പറയേണ്ടത് ഞങ്ങളോടല്ല,
ഞങ്ങളോട് പറയണ്ടേ?
ആരോട് പറയണോ?
നിങ്ങൾ നിങ്ങളെ ഉദ്യോഗസ്ഥരോട് പറയണം.
നീ എമ്മനെ വിളിക്ക്.
നിങ്ങൾ DMOനെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം. എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഞായറാഴ്ച ഇത്ര വരെ പറ്റുള്ളൂ.
നിങ്ങൾ പറയണോ ഞങ്ങളോട്? ഞങ്ങൾ വന്ന് കംപ്ലൈന്റ് നിങ്ങളാ പറയണ്ടേ? ഞങ്ങളല്ല പറയണ്ടേ?
നീ കംപ്ലൈന്റ് ചെയ്തോ? നീ സൂപ്രണ്ടിന് കംപ്ലൈന്റ് ചെയ്തോ? എംഒക്ക് കംപ്ലൈന്റ് ചെയ്തോ? നീ DMO complaint ചെയ്തോ? പോയിക്കോ. ആരൊക്കെ വേണം കംപ്ലൈന്റ് ചെയ്തോ? പോയിക്കോ.
അനക്ക് കയ്യിൽ ഇറങ്ങി പോയിക്കോളൂ.
അനക്ക് ആരാ ഞാൻ
പിന്നെ ചേട്ടാ എന്നോട് നീ പോയി ചാരണ്ട.
നിങ്ങൾ ആദ്യം
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ഡ്യൂട്ടി സമയത്ത് രോഗികളെ ചികിത്സിക്കാത്തത് ചോദ്യം ചെയ്തതിന് പോലീസ് അറസ്റ്റ് ചെയ്ത SDPI പ്രവർത്തകന് ജാമ്യം. SDPI Chettippadi branch president Pandi Yasar അറഫാത്തിനെയാണ് പരപ്പനങ്ങാടി കോടതി ജാമ്യം നൽകിയത്. കഴിഞ്ഞ ഞായറാഴ്ച പരപ്പനങ്ങാടി നെടുവ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു സംഭവം. രോഗികൾ തിങ്ങി നിറഞ്ഞിട്ടും 11 മണിയോടെ ഡോക്ടർ ചികിത്സ നിർത്തിയത് ചോദ്യം ചെയ്യുകയായിരുന്നു അറഫാത്ത് ചെയ്തത് എന്നാണ് പറയുന്നത്. മഞ്ഞപ്പിത്തമടക്കം വൻതോതിൽ പടരുന്ന മേഖലയാണ് നെടുവ. ഇവിടെ നിരവധി രോഗികളാണ് ചികിത്സ തേടി എത്തുന്നത്. ഇതിനിടെ പരിശോധനാ സമയത്തിന് മുൻപ് തന്നെ ഡോക്ടർ രോഗികളെ പരിശോധിക്കാതെ സ്ഥലം വിടാനൊരുങ്ങുകയായിരുന്നുവെന്ന് SDPI പ്രവർത്തകൻ പറയുന്നു. മാത്രവുമല്ല, പരിശോധനാ സമയത്തിന് മുമ്പ് തന്നെ ഡോക്ടർ രോഗികളെ പരിശോധിക്കാതെ സ്ഥിരമായി സ്ഥലം വിടുന്നത് പതിവായിരുന്നുവെന്നും SDPI ആരോപിച്ചു. ഇത് ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് പരിശോധിക്കാൻ സൗകര്യമില്ലെന്ന ധിക്കാരമാണ് ഡോക്ടർ സ്വീകരിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു.
വർത്താനം വേറെ പറഞ്ഞോളൂ.
നീ പുറത്തേക്ക് എന്തായാലും.
പുറത്തേക്ക് നിങ്ങൾ സൗകര്യം നിൽക്കല്ല, ഞങ്ങൾ പറ്റാ പറ്റാന്ന് പറയാ.
രണ്ട് സൗകര്യമാണ്.
ഞങ്ങൾ ഇത്രയും ഈ ചെറിയതാ, ഇത്രയും കുഞ്ഞുങ്ങൾ, ഇത്രയും ആളുകൾ കാത്തു നിൽക്കണേ. നിങ്ങൾ പറ്റില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്.
രോഗിനെ നോക്കുന്ന എന്റെ സൗകര്യമാണ് ഇപ്പൊ, എന്റെ സൗകര്യമാണോ?
പിന്നെ അന്റെ
നിങ്ങൾ പറഞ്ഞത് കൊണ്ടാ പറ്റാന്ന് പറഞ്ഞേ.
എന്റെ സൗകര്യമാണത്.
പറഞ്ഞ മനസ്സിലായോ? ഇവിടെ എന്റെ സൗകര്യമാണ്,
അവിടെ എഴുതി വെക്കണ്ടേ?
നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല, അത് പറയരുത്, അത് റോങ്ങാണ്.
അന്റെ സൗകര്യത്തിനോട്
പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല,
എന്റെ സൗകര്യത്തിന് നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം ജോലി നിങ്ങൾ നിർത്തി പോടാ.
ഞങ്ങളെ സാധനങ്ങളെ കൃത്യം അടിച്ചു പോയി തന്റെ നേരത്തെ കയറിയിട്ടുണ്ടാവുള്ളൂ.
ഈ സർക്കാർ ജോലി ശമ്പളം തരുന്നത്
ആ, എന്റെ സൗകര്യത്തിന് നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം നോക്കാൻ പറ്റില്ല. ഞങ്ങൾ വീട്ടിൽ പോയി നോക്കണം, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വരരുത്, നിർത്തണം.
അയാൾ കംപ്ലൈന്റ് എടുത്ത് എന്താ
എല്ലാം നിങ്ങൾ വരരുത്. നിങ്ങളെ സൗകര്യത്തിന് നോക്കാൻ പറ്റുന്ന നിങ്ങൾ റോങ്ങാ പറയുന്നത്, നിങ്ങൾ റോങ്ങാ പറയണേ.
നീ കംപ്ലൈന്റ് ചെയ്തോ? കംപ്ലൈന്റ് ചെയ്തോ? ഇവിടെ 230 നമ്പർ.
അതെ, നിങ്ങൾ കഴിയില്ലേ നിങ്ങൾ നിർത്തണം.
അപ്പൊ അത് ഞങ്ങൾ 11 മണി ടോക്കൺ കൊടുക്കണേ, അവിടെ എഴുതിയേക്കണം. അപ്പൊ അതിനനുസരിച്ച്
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ആയിക്കോട്ടെ, 12 മണി വരെ ടോക്കൺ കൊടുക്കുന്നത്.
ഞായറാഴ്ച 12 വരെ ടോക്കൺ കൊടുക്കണം.
ഒരു ഡോക്ടറുള്ളോ? ഞായറാഴ്ച ഉണ്ടോ? ഒരു ഡോക്ടറുള്ളോ?
അത് നിങ്ങൾ പറയണേ ഞങ്ങളോട്.
ആ, ഇവിടെ ആകെ മൊത്തം നാല് ഡോക്ടർമാരുള്ളത്.
ഞാനൊരു ഡോക്ടറോട് 12 പിന്നെ ഇടപെടുന്ന ഇറങ്ങിപ്പോ. അപ്പൊ നിങ്ങൾ പറയണ്ടേ ഞങ്ങളോട്?
ആരോട് പറയണോ?
ഞാനൊരു ഡോക്ടറുള്ളൂ, ഞാൻ പറയണോ?
നിങ്ങൾ പറയേണ്ടത് ഞങ്ങളോടല്ല,
ഞങ്ങളോട് പറയണ്ടേ?
ആരോട് പറയണോ?
നിങ്ങൾ നിങ്ങളെ ഉദ്യോഗസ്ഥരോട് പറയണം.
നീ എമ്മനെ വിളിക്ക്.
നിങ്ങൾ DMOനെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം. എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഞായറാഴ്ച ഇത്ര വരെ പറ്റുള്ളൂ.
നിങ്ങൾ പറയണോ ഞങ്ങളോട്? ഞങ്ങൾക്ക് വന്ന് കംപ്ലൈന്റ് നിങ്ങളാ പറയണ്ടേ? ഞങ്ങളല്ല പറയണ്ടേ?
നീ കംപ്ലൈന്റ് ചെയ്തോ? നീ സൂപ്രണ്ടിന് കംപ്ലൈന്റ് ചെയ്തോ? എംഒക്ക് കംപ്ലൈന്റ് ചെയ്തോ? നീ DMO complaint ചെയ്തോ? പോയിക്കോ. ആരൊക്കെ വേണം കംപ്ലൈന്റ് ചെയ്തോ? പോയിക്കോ.
അനക്ക് കയ്യിൽ ഇറങ്ങി പോയിക്കോളും.
അനക്ക് ആരാ ഞാൻ അനക്ക്?
ഇജ്ജ് പിന്നെ ചേട്ടാ പോലെ എന്നോട് ഇറങ്ങി പോയി ചാരണ്ട.
നിങ്ങൾ ആദ്യം പറയുന്നത് ഇവരോട് ഇറങ്ങി പോടാന്ന് പറയും. നിങ്ങൾ നിയമപരമായിട്ട് എനിക്ക് പറ്റൂല ഇത്ര ആളുകൾ.
ഞാനിവിടെ ജോലി ചെയ്യുന്ന ഡോക്ടറാ.
ഞാനും അതേമാതിരി രോഗിനെ കാണിക്കാവുന്നതാണ്.
നീ ആരാ? നീ മാറി മാറി. ഞാൻ അവിടുത്തെ രോഗിനെ നോക്കട്ടെ കേട്ടോ. ആദ്യം രോഗിനെ നോക്കട്ടെ കേട്ടോ. നീ മാറി നിൽക്കണം.
നിങ്ങൾ എന്താ പറയുന്നത്? ഞങ്ങൾ വന്നെന്താ പറയുന്നത് മാനായിട്ട്?
നീ മാറി നിൽക്കണോ?
ഞാനൊരു ഡോക്ടറോട് ഇത്ര ആളുകളെ നോക്കാൻ അതാ പറയണ്ടേ?
നിന്നോടെന്താ ഞാൻ പറഞ്ഞത്?
അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങി പോണ എന്റെ സൗകര്യത്തിനെ നോക്കാൻ വെച്ചാലാ
നിന്നോടെന്താ ഞാൻ പറഞ്ഞത്? മാറി നിൽക്കാൻ പറഞ്ഞ
ഗവൺമെന്റ്
എന്താ പറയുക?
മാറി.
ഗവൺമെന്റ് നിങ്ങൾ നിങ്ങളെ വീട്ടിലെ സംസാരം ഇവിടെ സംസാരിക്കണ്ട.
ഞാനൊരു ഡോക്ടറോട് അല്ലെങ്കിൽ ഇത്ര ആളുകളെ എനിക്ക് നോക്കാൻ കഴിയില്ല അതൊക്കെ പറയുന്നത് മാനായിട്ട്.
പിന്നെ ഒരിക്കലും നിന്നെ നോക്കൂല. പോരെ? മനസ്സിലായോ?
നിങ്ങളെ സൗകര്യത്തിന് ഞങ്ങൾ എച്ചിയാൾ ബാധ്യത ഞങ്ങൾ സൗകര്യമില്ല
2 കൊല്ലം
പൈസ ഇറങ്ങി
അല്ലേ? നിങ്ങൾ ഇറങ്ങി പോണ പറഞ്ഞാൽ അങ്ങനെ
വീട്ടുകാരെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചാൽ 3 കൊല്ലം പോലീസ്
നിങ്ങളെ നിങ്ങളെ വീട്ടിലൊക്കെ ഓക്കെ, നിങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞത് കറക്റ്റ്. ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, നിങ്ങൾ ഇറങ്ങി പോകാൻ പറയാൻ അത് തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്.
എനിക്ക് കയ്യിൽ ഇറങ്ങി പോണോ?
ആ, ഇത് നിയമമുണ്ട്.
എന്ത് നിയമമുണ്ട്? നിങ്ങൾക്ക് മാത്രമേ നിയമമുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ നിയമമുള്ളൂ.
ഞങ്ങളെ പഠിപ്പിക്കണം. അന്നെക്കാട്ടി കൂടുതൽ ഈ സർക്കാർ ഈ സർവീസുകാരനെക്കാട്ടി കൂടുതൽ അന്നെക്കാട്ടി കൂടുതൽ നിയമം
ഇവിടെ ഞായറാഴ്ച ഒരു ഡോക്ടർ.
യാസർ,
അല്ല.
അല്ലേ?
വീഡിയോ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പൊതുപ്രവർത്തകനായ യാസർ അറഫാത്തിനെ പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാവിലെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ അറഫാത്തിന് ജാമ്യം നൽകുകയായിരുന്നു. ഇനിയും ഡോക്ടറുടെ ഭാഗത്തു നിന്നും ഇത്തരം പ്രവൃത്തി തുടർന്നാൽ ശക്തമായി മുന്നോട്ടു പോകുമെന്നും വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും അറഫാത്ത് പറഞ്ഞു.
അവസ്ഥ ഞായറാഴ്ച ഡോക്ടർ 11 മണിക്ക് പരിശോധന നിർത്തി. സാധാരണ 2 മണി വരെ അവിടെ പരിശോധന ഉണ്ടാവാറുണ്ട്. 11 മണിക്ക് പരിശോധന നിർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡോക്ടറോട് സംസാരിക്കുകയും ഡോക്ടർ കൂടുതൽ കയർത്ത് നമ്മളോട് മോശമായിട്ട് കയർത്ത് സംസാരിക്കുകയും അതിനെതിരെ നമ്മൾ ശക്തമായി അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയും മറ്റുള്ള ആളുകളും അതിലിടപെട്ട് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ആ ഒരു പകപോക്കൽ എന്നുള്ള രീതിയിൽ എനിക്കെതിരെ കേസ് കൊടുക്കുകയും അതിന് പോലീസ് വിളിച്ചു വരുത്തി അറസ്റ്റ് വരിക്കുകയും ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കോടതിയിൽ പോയി കോടതിയോട് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ശക്തമായ രീതിയിൽ നമ്മളെ വക്കീൽ കോടതിയോട് വിഷയങ്ങൾ അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജാമ്യം കിട്ടി. ഇനിയും ഇങ്ങനെയുള്ള ഡോക്ടർമാർ നമ്മളെ ഹെൽത്ത് സെൻ്ററിൽ രോഗികളെ പരിശോധിക്കുന്നതിലോ മറ്റുള്ള അപാകതകളോ ഉണ്ടാവുകയാണെങ്കിൽ പാർട്ടി ഇനിയും ഇതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനിയും ശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങൾ പാർട്ടി സംഘടിപ്പിക്കുമെന്ന്.
ജനകീയ വികാരം മാനിക്കാതെ ഉദ്യോഗസ്ഥരുടെ തൃപ്തിക്കായി പൊതുപ്രവർത്തകനെതിരെ പരപ്പനങ്ങാടി പോലീസും ഡോക്ടറും സ്വീകരിച്ചത് ജനദ്രോഹമാണെന്ന് SDPI Parappanangadi municipal president Siddique K പറഞ്ഞു. മാരക രോഗങ്ങളടക്കം പടരുന്ന സാഹചര്യത്തിൽ നിസ്സംഗത പുലർത്തുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Parappanangadi.